അതുകൊണ്ടാണ് യഥാർത്ഥ ഭാരത
അല്ല, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഗവർണറുമായി ബന്ധപ്പെട്ട ഈ ചിത്രം ഇത്ര വിവാദമായി കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ചർച്ചയ്ക്കൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം ഇതാണ്: ഒരു ചിത്രത്തിന് സമൂഹത്തിൽ അത്രമാത്രം സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു ചിത്രത്തിന്, ഒരു ചിത്രകാരന് ഒരു ജനതയെ സ്വാധീനിക്കാൻ കഴിയുന്നത് നിസ്സാര കാര്യമല്ല. അത് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. കാരണം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രത്തിൽ ഇന്ത്യ മൊത്തം ഭിന്നിപ്പിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നിലകൊള്ളാൻ ഇന്ത്യയിൽ ഒരു ദേശീയ വികാരം ആളിക്കത്തി ജനതയെ ഒന്നിച്ചു നിർത്താൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ നിസ്സാര കാര്യമൊന്നുമല്ല. ആ ചിത്രകാരന്മാർ വിചാരിച്ചാൽ ഒരു നല്ല ചിത്രം കൊണ്ട് സമൂഹത്തിലുണ്ടാക്കാവുന്ന വലിയൊരു മാറ്റം, വലിയൊരു ഇഫക്റ്റ്, അത് നിസ്സാര കാര്യമൊന്നുമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിത്രകലയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായമായിരുന്നു, ഒരു പ്രത്യേക അധ്യായമായിരുന്നു ബംഗാൾ സ്കൂൾ ഓഫ് ആർട്ടിൻ്റെ ആ കാലത്തെ ഒരു മുന്നേറ്റം. അതായത് ഈ പാശ്ചാത്യ റിയലിസ്റ്റിക് ചിത്രകലാ രീതിയോട് എതിർത്തുകൊണ്ട് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും ഇന്ത്യൻ ദേശീയതയുമൊക്കെ ഈ ചിത്രരചനയിൽ ചാലിച്ചു കൊണ്ടുവരാൻ ഒരു പുതിയ റിയലിസ്റ്റിക് രീതി അവതരിപ്പിക്കാനായിട്ട് ബംഗാൾ സ്കൂൾ ഓഫ് ആർട്ടിന് കഴിഞ്ഞു. അന്ന് അബനീന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു അതിൻ്റെയൊക്കെ നെടുന്തൂടാ നിന്നിരുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം വരച്ച ചിത്രമാണ് ഇന്ന് പലരും പറയുന്നത് ഇവിടെ ഭാരതാംബ ചിത്രമാണെന്ന്. അല്ല, അന്ന് അദ്ദേഹം വരച്ച ചിത്രത്തിൽ ഒരു മാപ്പ് ഇല്ല, ഒരു രാജ്യത്തിൻ്റെ മാപ്പില്ല. ഒന്നാമത് ഓർക്കണത് ബംഗാൾ മാതാവാണ്, ബംഗാളിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനകത്ത് മാപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതിനകത്ത് ദേശീയ പതാകയൊന്നുമില്ല. കാരണം അന്ന് ദേശീയ പതാക ഉരുത്തിരിഞ്ഞിട്ടില്ല. അന്ന് കാവ്യസാരി ഉടുത്ത ഒരു ചിത്രമായിരുന്നു, അത് രൂപമായിരുന്നു അത്. പിന്നീട് ഈ ചിത്രം, ബംഗാൾ മാതാ ചിത്രം, അത് ഇന്ത്യൻ മാതാവായിട്ട് ഇന്ത്യയുടെ മൊത്തത്തിൽ സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിൽ വലിയൊരു കുതിപ്പ് പകരാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഈ നിവേദിത സിസ്റ്ററായിരുന്നു, അതായത് സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യയായിരുന്ന, വിദേശത്ത് സുവിശേഷ പ്രവർത്തകയായിരുന്ന ആളെ മതപരിവർത്തനം നടത്തി ഹിന്ദുവാക്കി ഇവിടെ കൊണ്ടുവന്ന് സന്യാസിനിയാക്കി ശിഷ്യയാക്കിയിരുന്നു അദ്ദേഹം. അപ്പോൾ ആ സ്വാമിനി നിവേദിത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിന് കരുത്ത് പകരാൻ വേണ്ടി ഈ ബംഗാൾ മാതാ ചിത്രത്തിൻ്റെ ആ പേരിൽ തിരുത്തൽ വരുത്തി ഭാരത് മാതാ എന്നാക്കി. അങ്ങനെ ഭാരത് മാതാ എന്ന പേര് തിരുത്തി എഴുതിയിട്ട് ഇന്ത്യയിലുടനീളം പ്രചരിപ്പിച്ചിരുന്നു അവർ. അപ്പോൾ അതൊക്കെ അന്ന് ഒത്തിരി ഫലം ചെയ്തു അന്ന് സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിൽ. അപ്പോൾ ഇന്ന് ഭാരതമാതാ ചിത്രം എന്ന് പറയുന്നത് അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചതാണെന്ന് പറയുന്നത് ശുദ്ധ വിവരക്കേടാണ്. അതൊന്നുമല്ല, തികച്ചും ബംഗാൾ മാതാ. അതിന് തെളിവുകൾ ഞാൻ കാണിക്കാം.
ഇതിന്റെ ഏറ്റവും ആദ്യ മൂലരൂപം ഉണ്ടായ ഭാരതാംബയുണ്ട് വരച്ചിരുന്നത്. അത് 1905-ലാ വരച്ചതെന്ന് ആളെ പേര് ഞാൻ മറന്നുപോയി.
1905 വരച്ച ചിത്രമാണ് ഇതെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. അത് ഇതോടെ യാതൊരു ബന്ധവുമില്ല. ഇപ്പോഴത്തെ പ്രചരിക്കപ്പെടുന്ന ഭാരതമാതാ ചിത്രത്തോട് യാതൊരു സാമ്യമില്ലാത്തതാണ് ആ ചിത്രം. ഇപ്പോൾ പ്രചരിക്കപ്പെടുന്നത് രാജാരവിവർമ്മ ഒരു ചിത്രമല്ല. രാജാരവിവർമ്മ ചിത്രം വെച്ചത് 1898 വരച്ചതാണ് ഭാരതമാതാ ചിത്രം. അതിനകത്ത് മാപ്പ് എങ്ങും ഉൾപ്പെടുത്തിയിട്ടില്ല. താളിയോല ഒക്കെ പിടിച്ചതും അങ്ങനെ ധ്വജമൊക്കെ പിടിച്ച കാവ്യ സാരിയൊക്കെ ധരിച്ച ഒരു ദിവ്യ പരിവേഷത്തിൽ ഒക്കെ വരച്ചിരുന്നു ഭാരതമാതാ ചിത്രം. അതിനകത്ത് അങ്ങനെ ഇന്നുള്ള കാണുന്ന രീതിയിലല്ല. പിന്നീട് 1900 രണ്ടിലോ മൂന്നിലോ മറ്റോ രണ്ടാമതൊരു ചിത്രം വരച്ചു. അതിനകത്താണ് വളരെയേറെ എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിലുള്ള ഭാരതമാതാ ചിത്രം അതിനകത്താണുള്ളത്. അവിടെ നമുക്ക് ഈ താളിയോല ഗ്രന്ഥത്തിൻ്റെ മാറ്റിയിട്ട് പകരം ഒരു പുസ്തകമൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ അതിൻ്റെ പ്രത്യേകതകൾ. ആ ചിത്രം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പരമ്പരാഗതമായ ദേവീദേവ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന രീതിയിൽ തന്നെ വളരെ മനോഹരമാക്കി വരച്ച ചിത്രമാണ്. ഇന്നിപ്പോൾ കാണപ്പെടുന്ന അതൊന്നുമല്ല. അന്ന് ഭൂപടമൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല. ഭൂപടമൊക്കെ പിന്നീട് ആരോ ചേർത്തതാണ്. അതിനുശേഷം ഒത്തിരി പേര് ആ ചിത്രത്തെ അടിസ്ഥാനമാക്കി അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ അവർ ഒത്തിരി പേര് വരച്ചിട്ടുണ്ട്. അങ്ങനെ പലരും മാറ്റം വരുത്തി വരച്ച പല ചിത്രങ്ങളും ഇന്ന് അദ്ദേഹത്തിൻ്റെ അന്ന് പ്രചരിക്കപ്പെടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമൊന്നുമില്ല. ഈ ചിത്രകലയുമായി ബന്ധപ്പെട്ട് ചരിത്രം പഠിക്കുന്നവർക്ക് പ്രത്യേകം അറിയാം, 1931 രൂപ് കിഷോർ എന്നൊരാൾ വരച്ച ചിത്രം, ആ ചിത്രത്തിൽ ആദ്യമായിട്ടൊരു ഭൂപടം ഒക്കെ വരുന്നത്. ആ ഭൂപടം ഇന്ത്യയുടെ ഭൂപടം എന്ന് പറയാൻ പറ്റുന്നതല്ല. ബർമയും ഒക്കെ ഉൾപ്പെടെയുള്ള വിശാലമായ ഒരു കുറേ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി വിവിധ ഇന്നത്തെ നാലഞ്ച് രാജ്യങ്ങളൊക്കെ ഉൾപ്പെട്ടതായിരുന്നു അന്നത്തെ ഇത്. ആ ചിത്രത്തിനാണെങ്കിൽ ഇന്ന് പ്രചരിക്കപ്പെടുന്ന ഭാരതമാത ചിത്രമായിട്ടുള്ള സാമ്യമുള്ളതൊന്നുമല്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഭൂപടമൊക്കെ ഉൾപ്പെടുത്തി വരച്ചത് ആദ്യമായിട്ട് രൂപ് കിഷോറിൻ്റെ ചിത്രമാണ് പ്രചരിക്കപ്പെടുന്നത്. പിന്നീട് ഇപ്പോൾ പ്രചരിക്കപ്പെടുന്ന ഈ ചൈനയുടെ അതിർത്തി, ഇറാൻ്റെ ഒരു ഭാഗമൊക്കെയുള്ള ബംഗ്ലാദേശുമൊക്കെ ഉള്ള പാകിസ്ഥാനൊക്കെ ഉൾപ്പെടുന്ന ഈ ഭാഗം ഉള്ള ഈ ഭൂപടമുള്ള ചിത്രം എന്ന് പറയുന്നത് അഖണ്ഡ ഭാരതം, ആർഷഭാരതം വെറുതെ പറയുന്നില്ലേ? അതിനകത്ത് ബന്ധമുള്ളത് യാതൊരു ബന്ധവുമില്ല. അതിനകത്ത് യാതൊരു ബന്ധമുള്ളതല്ല. ഭാരത സംസ്കാരത്തിൻ്റെ ഒരു സങ്കല്പമാണത്. അങ്ങനെ ഒരു രാജ്യം എങ്ങും ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ അവിടെ ചരിത്രം പഠിക്കുന്നവർക്കറിയാമല്ലോ, ചരിത്രം പഠിക്കുന്നവർ നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ എവിടെ ചരിത്രം പഠിക്കുന്നവർ നോക്കണം. മുഗൾ സാമ്രാജ്യകാലത്ത്, ചേരവംശത്തിൻ്റെ കാലത്ത്, ബ്രിട്ടീഷ് രാജവംശ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കാലത്ത്, അതിനുമുമ്പ് ഡച്ച് ഭരണത്തിൻ്റെ കാലത്ത്, അങ്ങനെയൊന്നും ഇങ്ങനെ ഇന്ത്യയിൽ ഇത്ര വിശാലമായ ഒരു അതിർത്തിയിൽ ഇന്ത്യ ഉണ്ടായിരുന്നിട്ടില്ല. ഒരു സങ്കല്പത്തിൻ്റെ ഭാഗമാണ്. ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം അവർ നടപ്പിലാക്കിയ സമയത്ത്, പ്രത്യേകിച്ച് ബംഗാൾ വിഭജനത്തിൻ്റെ കാലത്ത്, ആ കാലത്ത് ബംഗാൾ ജനതയെ ഒന്നിപ്പിച്ച് നിർത്താനുള്ള വലിയൊരു മുന്നേറ്റമായിരുന്നു അവിടുത്തെ ബംഗാൾ മാതാ സങ്കല്പം. ബംഗാൾ വിഭജനം എന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമല്ല കാണേണ്ടത്. അന്ന് ബംഗ്ലാദേശ് വിഭജിച്ചുവെങ്കിലും അന്ന് പാകിസ്ഥാൻ്റെ ഭാഗമായതുകൊണ്ട് ഇന്ത്യ പാക് വിഭജനം എന്ന സ്വാതന്ത്ര്യ കിട്ടിയ നാളുകളിലെ വിഭജനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതല്ല ഉദ്ദേശിക്കുന്നത്. ബംഗാൾ വിഭജനം എന്ന് പറഞ്ഞാൽ അതല്ല. 1906 തോന്നുന്നു ബംഗാൾ വിഭജിച്ചത്. അന്ന് കൽക്കത്തയായിരുന്നു ഇന്ത്യയുടെ തലസ്ഥാനം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വേണ്ടി കർസൺ പ്രഭു ഇവിടെ ഭരിക്കുമ്പോൾ ബംഗാളിലെ ചില പ്രധാന ഭാഗങ്ങൾ, ആസാമൊക്കെ ഉൾപ്പെടെയുള്ള ചില ഭാഗങ്ങളൊക്കെ വേറിട്ട് ആക്കി അത് വിഭജിച്ചു. ബംഗാൾ സംസ്ഥാനത്തെ രണ്ടായി വിഭജിച്ചു. East Bengal and Assam state രൂപീകരിച്ചു. അന്ന് ബംഗാൾ വിഭജിക്കപ്പെട്ടതിലെ ഒത്തിരിയേറെ നൊമ്പരപ്പെടുന്ന ആ ദേശസ്നേഹികൾ ബംഗാളിൻ്റെ ഒരു ആധ്യാത്മിക സാംസ്കാരിക പൈതൃകം വീണ്ടെടുക്കുക, ഒരുമിച്ച് നിൽക്കുക, ഐക്യം, ദേശീയ ഐക്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വളരെയേറെ ഒരു മുന്നേറ്റം നടത്തിയിരുന്നു, ജനകീയ മുന്നേറ്റം. അതിനൊക്കെ ശേഷം ബംഗാൾ വിഭജനമൊക്കെ പരാജയമെന്ന് മനസ്സിലാക്കി 1911 തന്നെ കർസൻ പ്രഭു തന്നെ വിഭജനം റദ്ദാക്കി. അങ്ങനെ East Bengal and Assam state എന്നത് റദ്ദാക്കി ബംഗാൾ സംസ്ഥാനം ഒന്നിച്ചാക്കി. അന്ന് പ്രോവിൻസ് ആയിരുന്നല്ലോ കൂടുതലും, കാരണം അന്ന് ഒരു മൂന്നാല് സംസ്ഥാനങ്ങളൊക്കെ ഒന്നിച്ചൊരു പ്രോവിൻസായിട്ട് ഭരിക്കുക. അപ്പോൾ അന്ന് ഈ ബംഗാൾ വിഭജനത്തിൻ്റെ സംഘർഷാവസ്ഥയിൽ നിന്നൊരു ജനതയെ ഒരുമിപ്പിക്കാൻ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം നടപ്പിലാക്കിയ സമയത്ത് അതിനെതിരെ ദേശീയ വികാരമുണ്ടാക്കിക്കൊണ്ട് ജനത്തെ സാംസ്കാരികമായും അതുപോലെ ദേശീയമായും ഐക്യപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തിൽ ഉരുത്തിരിഞ്ഞു വന്നൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ബംഗാൾ മാത എന്ന ചിത്രം ഇറങ്ങിയത്. ബംഗാൾ മാത എന്നതിന് അടിക്കുറിപ്പ് എഴുതി തന്നെ ഉണ്ടായത് അബനീന്ദ്രനാഥ് ടാഗോർ വരച്ച ചിത്രം ആയിരുന്നു അത്. മറ്റൊന്നുണ്ട്, ബംഗാൾ മാതയെ വരച്ച സമയത്ത് ബംഗാൾ ജനതയുടെ പ്രതീകമായി ഒരു ബംഗാൾ മാത ചിത്രം വരയ്ക്കുകയല്ല ചെയ്തത്. ബംഗാൾ ജനതയെ സംരക്ഷിക്കുന്ന ബംഗാളിൻ്റെ അമ്മ എന്നർത്ഥത്തിലാണ് അന്ന് ബംഗാൾ മാത ചിത്രം വരച്ചത്. ഈ ചിത്രത്തിൻ്റെ സത്യത്തിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോഴും പലരും ബോധപൂർവം മറയ്ക്കുന്ന ഒരു രഹസ്യമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ദുർഗാദേവിയാണ്. അതിവിടെ ഭൂരിപക്ഷമായ വിഭാഗത്തിന് സ്വീകാര്യമായിരിക്കാം. പക്ഷെ ക്രൈസ്തവർക്കോ മുസ്ലിങ്ങൾക്കോ കൂടി ഇത് സ്വീകാര്യമാകണമെന്ന് എങ്ങനെ വാശി വെക്കാൻ പറ്റും?
എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഭാരതാംബയുടെ ചിത്രം പുറത്തിറങ്ങട്ടെ.
തീർച്ചയായിട്ടും വേണം. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ചിത്രം കൂടിയേ പറ്റൂ. ഇന്ത്യൻ ജനതയെ പ്രതിനിധീകരിക്കുന്ന ചിത്രം എന്ന നിലയിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള RSSകാർക്കും അറിയാം ഭാരതത്തിൻ്റെയും ഹൈന്ദവരുടെ അമ്മയായ ദുർഗാദേവിയാണ് എന്നറിയാം. നവരാത്രി പൂജകൾ 9 ദിവസം ഏത് ദേവിക്ക് സമർപ്പിക്കുന്നു? ആ ദേവി മഹിഷാസുരനെ വധിക്കാൻ അവതരിച്ചു എന്ന് പറയപ്പെടുന്ന ഏത് ദേവിയെക്കുറിച്ചാണ്? ആ ദേവി ഋഗ്വേദത്തിൽ പറയപ്പെടുന്ന സിംഹത്തിന്റെ പുറത്ത് കയറി വരുന്ന ഈ ദുർഗാദേവിയെക്കുറിച്ചല്ലേ? ഈ ദുർഗാദേവി തന്നെയാണ് ഈ ഭാരതാംബ ചിത്രത്തിന്റെ പിന്നിലെന്ന് രഹസ്യമൊന്നുമല്ല, പരസ്യമായ കാര്യമല്ലേ. പക്ഷേ പലപ്പോഴും ചർച്ച ചെയ്യുന്നവർ ചാനൽ ചർച്ചകളിലൊക്കെ ഇതങ്ങ് മുക്കും. ജനം ടിവിയിലെ സംബന്ധിച്ച് വന്നൊരു ചർച്ചയുണ്ടായിരുന്നല്ലോ, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ ഋഗ്വേദത്തിലും മറ്റു പുരാണങ്ങളൊക്കെ പരാമർശിക്കുന്ന ദുർഗാവേദിയെ തന്നെയാണ് വെച്ചിരിക്കുന്നതെന്ന്. നമ്മളെതിരല്ല, അത് നടത്തിക്കോട്ടെ, അതങ്ങനെ അവർക്ക് പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും അവകാശമുണ്ട്. പക്ഷേ ഈ ബഹുസ്വരതയുടെ ഒരു മതേതര രാജ്യത്തിൽ അത് അടിച്ചേൽപ്പിക്കാൻ പറ്റിയല്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് പരസ്യമായിട്ട് ചർച്ചകളിൽ വരുത്തുന്നില്ല, ബോധപൂർവ്വം മറച്ചു വെക്കുന്നുണ്ട്. ഇതൊന്ന് നോക്കിക്ക്, ഈ ചർച്ചയ്ക്കിടയ്ക്ക് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ചർച്ചയ്ക്കിടയിലും ഇത് ദേവീ സങ്കല്പമാണ്, ദേവിയാണ് എന്ന് പറഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് ആ ചർച്ച വഴിതിരിച്ചു വിടുന്നത് കാണാം. ഒന്ന് ശ്രദ്ധിച്ചേ,
അബനീന്ദ്രനാഥ ടാഗോറാണ് ഈ ഭാരത് മാത ഉണ്ടാക്കിയത്. അബനീന്ദ്രനാഥ ടാഗോർ ഉണ്ടാക്കിയത് ഭാരത് മാതയല്ല, അത് ബംഗാൾ മാതയായിരുന്നു. ആ ബംഗാൾ മാതയെ പിന്നീട് സിസ്റ്റർ നിവേദിതയാണ് ഭാരത് മാത എന്നുള്ള പേരിൽ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ അവിടെ നിന്നല്ല ഭാരത് മാതയുടെ സങ്കല്പം ഉണ്ടാവുന്നത്. 1883-ൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ എന്താ പറയുക, ആനന്ദ് മഠ് എന്ന് പറയുന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എന്ന് പറയുന്ന ഗീതം ഉണ്ടാവുന്നത്. ആ വന്ദേ മാതരം ഈ ഭാരതത്തെ അമ്മയായി കണ്ട് പ്രാർത്ഥിക്കുന്ന ഗീതമാണ്. ആ ഗീതത്തിൽ ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും അതിന്റെ നാലാമത്തെ സ്റ്റാൻസ് എടുത്തു കഴിഞ്ഞാൽ ത്വമി ദുർഗാ.
അല്ല, ആ ഡിബേറ്റ് നമുക്ക് അടുത്ത റൗണ്ടിൽ വിശദമായി നടത്താം ശ്രീ ശങ്കു. ആദ്യം ഈ പതാകയുടെ കാര്യം ഒന്ന് കഴിഞ്ഞിട്ട് രാഷ്ട്ര സങ്കല്പത്തെ
ഇത് കണ്ടല്ലോ. ഇത് ഇവിടെ മാത്രമല്ല, പല ചാനൽ ചർച്ചകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ഇത് ഈ ഒരു ഘട്ടം എത്തുമ്പോൾ അത് സ്റ്റോപ്പാക്കും. ജനം ടിവിയിൽ പക്ഷേ അത് സ്റ്റോപ്പാക്കിയില്ല, കൃത്യമായിട്ട് അവതരിപ്പിച്ചു. അത് ചിലർ ഒളിച്ചു വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തിനു ഒളിച്ചു വെക്കണം? അവരാരാധിക്കുന്ന ആരാധനാമൂർത്തികളെ കുറിച്ച് ധൈര്യമായിട്ട് പറയണം, പരസ്യമായിട്ട് പറയണം.
അത് ദുർഗ, അതായത് നമുക്കറിയാമല്ലോ, അവിടുന്ന് ദുർഗയാണ് ദശപ്രഹരണധാരിണി, കമലദളവിഹാരിണി. അമ്മയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. സാക്ഷാൽ ജഗദമ്പയെ പറ്റിയിട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദ മഠത്തിൽ ആ കൃതിയിൽ, മഹത്തായ ദേശസ്നേഹം ജ്വലിക്കുന്ന ആ കൃതിയിൽ ഉള്ള വന്ദേ മാതരം എന്ന കൃതിയുടെ ഒടുവിൽ ഇതിൽ ഹി ദുർഗ, അവിടുന്ന് ദുർഗയാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആ ദുർഗ എന്ന് വിളിച്ചത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത് എങ്ങനെയാണ് ഞങ്ങൾ ദുർഗയെ നമസ്കരിക്കുക? വന്ദേ മാതരം എന്നാണല്ലോ, വന്ദിക്കുന്നു അമ്മയെ ഞങ്ങൾ ഇതാ വന്ദിക്കുന്നു എന്നാണല്ലോ. അപ്പൊ ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കുന്നുള്ള ചോദ്യമാണ്. അപ്പൊ എന്താ വൈദിക മന്ത്രമുണ്ട്, ഞാൻ രാഷ്ട്രീയാണ്. ദേവി പറയാണ്, ഭഗവതി സാക്ഷാൽ ജഗദംബ, ഋഗ്വേദീയമായ ഏറ്റവും പഴക്കം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വിജ്ഞാനരാശി, ജ്ഞാനരാശിയാണ് വേദം. ആ വേദത്തിൽ പറഞ്ഞിരിക്കുകയാണ് അഹം രാഷ്ട്രീ. ദേവി പറയുക, എന്താ കാരണം? ഞാൻ ഈ രാജ്യം ഭരിക്കുക, ഈ ലോകം ഭരിക്കുന്നവളാണെന്നാണ്.
അത് RSSൻ്റെതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിനെ അപമാനിക്കാനോ ഭാരതാംബയുടെ സങ്കല്പം, ഞാൻ സങ്കല്പം എന്നല്ല പറയുക, ഞാനതൊരു ബിംബം, മാതൃദേവതാ ബിംബം എന്ന് തന്നെയാണ് ഞാൻ പറയുക. അതിനെ അങ്ങനെയാണ് കാണുന്നതും. അത് ബിംബമായിട്ട് തന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് ഒരു പിന്നെ മടിയുമില്ലെന്ന് മാത്രമല്ല, അതിനെ ഞാൻ അങ്ങേയറ്റം ആദരിക്കുന്ന ആളാണ് ആ തരത്തിൽ തന്നെ.
സുഭാഷ് ചന്ദ്രബോസ് എല്ലാ ശക്തിയുമുള്ള ഒരു ദേവതയായിട്ട് തന്നെയാണ് അദ്ദേഹം ഭാരതാംബയെ കരുതിയിരുന്നത്. അംബേദ്കറിനെ സംബന്ധിച്ചിടത്തോളം ഈ കോൺസെപ്റ്റുകളെല്ലാം തന്നെ അദ്ദേഹം എതിർത്തതാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അംബേദ്കറിന്റെയും ഭഗത് സിംഗിന്റെയും ഒക്കെ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനെ വ്യാഖ്യാനിക്കുന്ന രീതികളിൽ സാമ്യവും കാണാം. കാരണം ഇതൊക്കെ പലപ്പോഴും ഏതെങ്കിലും ഒരു അപ്പർ കാസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രതീകമാണെന്നോ എല്ലാവരെയും ഉൾക്കൊള്ളുന്നില്ല എന്നോ ദളിത് വിഭാഗത്തിലുള്ള ആൾക്കാരെ ഇത് ഉൾക്കൊള്ളുന്നില്ല തുടങ്ങിയ പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പല കാലങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു ഇമോഷണൽ നാഷണലിസത്തിനെ എതിർക്കുന്നു എന്ന പേരിൽ അംബേദ്കർ മാത്രമാണ് ഇതിന്റെ ഏറ്റവും കടുത്ത വിമർശകനായിരുന്നത് എന്നത്.
ഭാരത് മാതാ സങ്കല്പം ദേശാഭിമാന ബോധത്തിന്റെ, ദേശസ്നേഹത്തിന്റെ പ്രതീകമാണ്. രാഷ്ട്രത്തെ പരസ്യമായി അവഹേളിക്കുകയാണ്. രാജ്യദ്രോഹ ഇത്.
കണ്ടല്ലോ, എന്തിനു ഒളിച്ചു വെക്കണം? അവരാരാധിക്കുന്ന ആരാധനാമൂർത്തികളെ കുറിച്ച് ധൈര്യമായിട്ട് പറയണം, പരസ്യമായിട്ട് പറയണം.